മനോധർമ്മം ഈക്വൽ ടു മാധ്യമധർമ്മം നമസ്കാരം ന്യൂസ് സ്വാഗതം തട്ടിയും കളിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരുവൻ കുട്ടികളെ പാട്ടിലാക്കി ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കൽ രാഷ്ട്രീയക്കാരെ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ആരംഭിക്കാം ടൈം പുകയാകുമ്പോൾ ആരംഭിക്കാം എന്താന്ന് ഉണ്ണി ഒന്നും തിരിയില്ലല്ലേ എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സമൂഹിച്ചത് ഓ ഊസ്മാനെ പ്രതി പത്തനംതിട്ടക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പെരച്ചയ്ക്ക് മൂന്ന് മണിക്കുള്ള കള്ളവണ്ടി ശബരി എക്സ്പ്രസ് കയറി അറിയാൻ കിട്ടിയിരിക്കുന്നത് അതെന്തെങ്കിലും ആകട്ടെ ആരാണ് ആരാണ് അതിജീവിത ഓ ഉസ്മാനെ തൊട്ട പൊട്ടാത്ത ഇംഗ്ലീഷ് പൊട്ടാത്ത സിനിമയിലെ അഭിനയത്തിലെ ഊസ്കാർ അവാർഡ് കരസ്ഥമാക്കിയ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത അണ്ടിപ്പുള്ളിക്കാവ് ശാന്തയ്ക്കാണ് ഈ ദുരനുഭവം ഉണ്ടായിരിക്കുന്നത് കഷ്ടം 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 കേവലം മുപ്പത്തഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പ്രവാസി വനിതയെ വിവാഹ വാഗ്ദാനം നൽകി ഗർഭിണിയാക്കിയതും പതിനെട്ട് മാസങ്ങൾക്ക് ശേഷം ഗർഭം അലസിപ്പിക്കാൻ നിർബന്ധിതയാക്കിയതും എതിരെയുള്ള പരാതി അത് കൂടാതെ ഒരു ഫ്ലാറ്റും പത്തായിരം ഇവിടെ ചെരുപ്പം ചോദിക്കുന്ന ഒപ്പര് ഈ കാറ്റിഗോട്ടിലൊക്കെ കണ്ടപ്പോഴാണ് ഇതൊരു പീഡനമായിരുന്നു അവർക്ക് മനസ്സിലാവുള്ളത് ഇതാ നമുക്കിപ്പോൾ കിട്ടിയ വാർത്ത പാലക്കാട്ടെ ഹോട്ടലിൽ ഒളിവിൽ താമസിക്കുന്ന പ്രതി അവിടുത്തെ കക്കൂസിൽ നിന്നും ഇറങ്ങി വരുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത് നീലപ്പാണ്ടും മഞ്ഞ ഷട്ടുമണിഞ്ഞ എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത് ഇത് ആദ്യം വായിക്കേണ്ടത് നമ്മുടെ ക്യാമറമാൻ ആണ് പീഡനം നടന്ന ഹോട്ടൽ മുറിമറാൻ കൊണ്ടോട്ട് സുപ്രയോടൊപ്പം കടിക്കാച്ച് എന്താണ് സ്ഥലം എം പിക്ക് ഇതിനെ കുറിച്ച് എന്താണ് പറയാനുള്ള നോക്കാം നിങ്ങളൊക്കെ എംപിയാണ് ആണത്രേ എം പി ചോദ്യം ഇഷ്ടമായ ഇദ്ദേഹത്തിനും പറയാമായിരുന്നില്ലേ പുറത്ത് എന്ന് അതുമല്ലെങ്കിൽ ഒരു പ്രത്യേക തരം കാണിക്കാ തൃശ്ശൂരിലെ പുണ്യാലിനെ കിരീടം വെച്ച പോലെ ആകും ഈ തൂലിക അക്ഷരശക്തിയാണ് പൗര സ്വാതന്ത്ര്യമാണ് സത്യത്തിന് വേണ്ടിയുള്ള പടവാളാണ് ഈ തൂരിക എനിക്ക് വേണ്ട അതിന്റെ അനേകം ധീരദേശാഭിമാനികളെത്തിയ തൂലികയാണിത് ഇത് ഈ സാംസ്കാരിക നഗരിയിൽ ഒരു സ്മാരകമായി സൂക്ഷിക്കാനെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണം ഓ മനസ്സാനെ നിങ്ങൾ ആ ടി വി ഒന്ന് കൊച്ചു കുട്ടികളുള്ള വീടാ അത് എന്താ ആർക്ക് കേൾക്കാനാ മന്ത്രിയുടെയും തന്ത്രിയുടെയും സ്വർണ്ണ കഥ കണ്ണുള്ളവർക്കാണല്ലേ

മറുകൈയിൽ പത്രവും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വരെ ഞങ്ങൾ ചർച്ച ചെയ്യുമായിരുന്നു എന്നാലിന്ന് ടി വി ചാനലുകളിലെ ഏ സി മുറികളിലിരുന്ന് പരസ്പരം തന്നെ വിളിക്കുന്നത് കാണുമ്പോ ഞങ്ങക്ക് ഞങ്ങൾക്ക്